കഴിഞ്ഞ 10 വർഷക്കാലങ്ങളായി ആരോഗ്യരംഗത്ത് ഇടതുപക്ഷ സർക്കാർ നടത്തിവരുന്നത് സമഗ്രമായ വികസന പ്രവർത്തനങ്ങളെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കഴിഞ്ഞ 10 വർഷമായി ആരോഗ്യമേഖലയിൽ വൻ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. രണ്ടാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ വലിയ കലവൂരിലെ ഹോംകോ ഫാക്ടറിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മരുന്നുകൾക്ക് ഗുണനിലവാരം ഉണ്ടാവുക, ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ ക്വാളിറ്റിയുള്ള മെഡിസിൻസ് നമുക്ക് ലഭ്യമാക്കാനായിട്ട് കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ ഹോമിയോ മരുന്നുകളോടും അതോടൊപ്പം തന്നെ എല്ലാ വൈദ്യശാസ്ത്ര മേഖലയിലോടുമുള്ള സമീപനത്തിന്റെ ഒരു ഉദാഹരണം. ഇപ്പം ഹോമിയോയെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞാൽ കോവിഡ് കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന പ്രതിരോധ മരുന്ന് അതാദ്യമായിട്ട് ഒരു സംസ്ഥാനം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അതിൽ നിർദ്ദേശം നൽകിക്കൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രതിരോധ മരുന്ന് ഹോമിയോ മരുന്ന് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നു. രാജ്യം തന്നെ അത് ആ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പുതിയ ഫാക്ടറിക്ക് രാജ്യാന്തര ഗുണനിലവാരമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പുതിയ ഫാക്ടറി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഹോംകോ ഉൽപ്പന്നങ്ങൾക്ക് ആയുഷ് പ്രീമിയം മാർക്ക് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക് ഉള്ളത്. ഗണ്യമായിട്ട് കയറ്റുമതി ലക്ഷ്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുവഴി ഒരു 100 കോടിക്ക് മുകളിൽ വിറ്റുവരവ് കൈവരിക്കാൻ നമ്മളിതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. പുതിയ ഫാക്ടറി പ്രവർത്തന സജ്ജമായി പ്രവർത്തിക്കുന്നതോടുകൂടി നമ്മുടെ ഒരു ടേൺ ഓവർ ഒരു 100 കോടി രൂപയ്ക്ക് മുകളിലേക്ക് ഹോംകോയെ എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താൻ എല്ലാവിധ പിന്തുണയും നൽകുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും കേരളത്തിൽ മാത്രം മരുന്ന് നൽകിയിരുന്ന ഹോംകോ ഇപ്പോൾ അയൽ സംസ്ഥാനങ്ങളിലും മരുന്ന് വിതരണം തുടങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.